ഒരു കൂട്ടരുടെ നിലപാടനുസരിച്ച് കലണ്ടർ നോക്കി തീരുമാനിക്കുന്നു. അല്ല, കലണ്ടറല്ല, ഹിജ്റ ഹിലാൽ കമ്മിറ്റിൻ്റെ ആളുകൾ ഇന്നും ഞായറും തിങ്കളും ഒമ്പത് പത്തും, വേറൊരു കൂട്ടർക്ക് തിങ്കളും ചൊവ്വയും, മറ്റ് രണ്ട് കൂട്ടർക്ക് ചൊവ്വയും ബുധനും, ഇങ്ങനെ വ്യത്യസ്ത രീതികളിൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. ഇതിൽ ഏത് വിഭാഗത്തെയാണ് തുടരേണ്ടത് എന്നതാണ്. ഒന്നാമത്തെ വിഭാഗക്കാരെ തീരെ തുടരാൻ പറ്റൂല. അതേതാ? ന്യൂമൂൺ നോക്കിയിട്ട് ഓൽക്ക് ചന്ദ്രൻ തന്നെ കാണണ്ട, ന്യൂമൂൺ നോക്കി നിശ്ചയിക്കുന്ന ഹിജ്റ ഹിലാൽ കമ്മിറ്റിക്കാർ അവരെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? നബിൻ്റെ ഹദീസിനെ പാടെ നിഷേധിച്ചുകൊണ്ട് പടിഞ്ഞാറോട്ട് നോക്കുന്നതിന് പകരം കിഴക്കോട്ട് നോക്കിയിട്ട് മാസം തീരുമാനിക്കുന്ന ആളുകൾ. നബി മാസം എങ്ങോട്ടാ നോക്കാൻ പറഞ്ഞത്? പടിഞ്ഞാട്ട് നോക്കിയിട്ടാണ് ചന്ദ്രപ്രവീമ, ഓല് കിഴക്കോട്ടാണ് നോക്കുക. അപ്പോൾ നബിയുടെ സുന്നത്ത് പറ്റില്ല, സുന്നത്തിനെതിരെ എന്നാണ് അത്. അപ്പോൾ ഒരിക്കലും അത് സ്വീകരിക്കാൻ പറ്റാത്തൊരു നിലപാടാണ്. പിന്നെ തിങ്കൾ ചൊവ്വ, അത് ഏത് നിലപാടനുസരിച്ചായാലും തിങ്കൾ ചൊവ്വ തീരുമാനിക്കുന്നത് ഒരു കൂട്ടർ തീരുമാനിക്കുന്നത് എന്തിനനുസരിച്ചാണ്? ലോകത്തെവിടെങ്കിലും മാസം കണ്ടാൽ മതി എന്ന വീക്ഷണപ്രകാരമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ വീക്ഷണം ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്, ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ നിലപാടാണ്. ലോകത്തെവിടെ കണ്ടാലും മാസം സ്വീകരിക്കാം, അല്ലെങ്കിൽ നോമ്പും പെരുന്നാളൊക്കെ നിർബന്ധമായി തീരുന്നു അതനുസരിച്ച് എന്ന വീക്ഷണപ്രകാരം സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ ലോകത്ത് പല സ്ഥലങ്ങളിലും മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച നാളെ നാളെ അതൊന്നിപ്പോൾ തുടങ്ങിയല്ലോ, നാളെ ഒന്നും നാളെ ഒമ്പതും ചൊവ്വാഴ്ച പത്തുമാണ്. അതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാർ സ്വീകരിച്ച പ്രമാണത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിലപാടനുസരിച്ച് നാളെ ഒന്നും മറ്റന്നാൾ പത്തും എന്നതാണ്. പിന്നുള്ളതെന്താ? ചൊവ്വാഴ്ച ഒമ്പതും ബുധനാഴ്ച പത്തും എന്ന് പറയുന്നത് അവനവൻ്റെ നാട്ടിൽ തന്നെ കാണണം, ലോകത്തെവിടെയും എവിടെയെങ്കിലും കണ്ടാൽ പോരാ എന്ന നിലപാടുകാരുടേതാണ്. അങ്ങനെ സ്വീകരിക്കുന്ന ആളുകൾക്ക് അത് അതാണ് ശരിയെന്ന് തോന്നുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെ ഏതാണ് പ്രമാണത്തോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഭൂരിപക്ഷ പണ്ഡിതന്മാർ സ്വീകരിച്ച നിലപാടെന്താണ് എന്ന് നോക്കുമ്പോൾ ആ അഭിപ്രായത്തേക്കാൾ മെച്ചപ്പെട്ട അഭിപ്രായം ഒറ്റക്കാഴ്ച മതി എന്നതും അങ്ങനെയാണെങ്കിൽ തിങ്കളും ചൊവ്വയും ഒമ്പതും പത്തുമാണ് എന്നതാണ്. ഇനി മാത്രമല്ല, ഈ വിഷയത്തിൽ ഒരു ഹദീസ് ഇപ്പം ഇന്നലെ ഞാൻ മെനിയാന്ന് ഖുത്ബ പറഞ്ഞിരുന്നു. ഈ മുഹറം പത്തുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് ഹദീസ് കാണാം. എന്താണ് ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ? പത്തിൻ്റെ അന്ന് നബിയും സഹാബത്തും നോമ്പ് നോറ്റില്ല മുഹറം പത്തിന്. എന്തുകൊണ്ടാണ് ഓൽക്കാന്ന് പത്താന്ന് ഓൽക്ക് അറിഞ്ഞില്ല. അത് റമദാനിലെ നോമ്പ് നിർബന്ധമാകുന്നതിൻ്റെ മുമ്പാണ്. റമദാനിൻ്റെ നോമ്പ് നിർബന്ധമാകുന്നതിൻ്റെ മുമ്പ് മുഹറം പത്തിൻ്റെ നോമ്പ് നിർബന്ധമായ നോമ്പാണ്. അപ്പോൾ നോമ്പ് നോൽക്കാതെ നിന്നു. പിന്നെയാണ് നേരം വെളുത്തതിന് ശേഷമാണ് വിവരം കിട്ടുന്നത് അന്ന് മുഹറം പത്തായിട്ടുണ്ട് എന്ന്. അപ്പോൾ കണ്ട ആൾക്കാരോ അത്രയും ഒമ്പത് ദിവസം വിവരം അറിയാത്തത് പറഞ്ഞിട്ടുണ്ടാവില്ല. പത്തിൻ്റെ അന്ന് നബിയോട് പറയാണ് ഇന്ന് മുഹറം പത്താണ്. അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ലം ഗോത്രക്കാരനായ ഒരാളോട്, ആളെ പേര് ഹദീസ് പറയില്ല, നീ ജനങ്ങളോട് വിളംബരം ചെയ്യുക. എന്താ വിളിച്ചു പറയേണ്ടത്? ഇന്ന് ആരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, നേരെ വെളുത്ത് ചായ കുടിക്കുക, ചായ അന്നുണ്ടോ അറിയില്ല അല്ലേ, എന്തെങ്കിലും സാധനത്ത് നിന്നുണ്ടാവുമല്ലോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവും, ഫത്തൂർ. അപ്പം അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ബാക്കി സമയം നോമ്പ് നോൽക്കട്ടെ. ചായ കുടിച്ചത് ലാഭം, ബാക്കി നോറ്റാൽ മതി. കാരണം എന്താ, അപ്പോഴാ വിവരം കിട്ടി. ഇനി ഒന്നും കഴിക്കാത്ത ആളുകൾ അവനും നോമ്പ് നോൽക്കട്ടെ. എന്നാൽ ഇപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പിന്നെ ബാക്കി നോമ്പാക്കാനല്ല, ഒന്നും കഴിച്ചിട്ടില്ല എന്നാൽ അവൻ മുഴുവൻ നോമ്പനുഷ്ഠിക്കട്ടെ എന്ന് നബി പറഞ്ഞു. അപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം, മുഹറം പത്തിന് നോമ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ മുഹറം പത്ത് നിർബന്ധമായിരുന്നു. റമദാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതിന് ശേഷമാണ് മുഹറം പത്തിന് നോമ്പ് സുന്നത്തായി മാറിയത്. അപ്പോൾ ആ ഹദീസ് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മാസം കണ്ടു എന്ന് എപ്പോഴാണോ വിവരം കിട്ടുന്നത് ആ സമയം തൊട്ട് നോമ്പ് പറ്റാൽ മതി. ഇപ്പം സൗദിയിൽ എവിടെങ്കിലും ലോകത്തിലേതെങ്കിലും ഭാഗത്ത് മാസം കണ്ടായിട്ട്, റമദാൻ മാസം കണ്ടായിട്ട് വിവരം കിട്ടി, വിവരം കിട്ടി നമുക്കിപ്പോൾ ഉച്ചയായപ്പോൾ വിചാരിക്കുക രാവിലത്തെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്നത്തെ ചായ കുടിച്ചില്ലേ നോമ്പ് പറ്റൂല എന്നല്ല, പിന്നെന്താണ്, കുടിച്ച ചായ ലാഭം. മാസം കണ്ട വിവരം കിട്ടുന്നത് എപ്പോഴാണോ അവിടെ നിന്ന് അങ്ങോട്ട് നിയ്യത്താക്കുക, നോമ്പ് വിൽക്കുക എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച് കാണാം. കാരണം എന്താ, മുഹറം പത്ത് നബി ഇത് പറയുമ്പോൾ എന്താ, അന്ന് നിർബന്ധമാണ്. അപ്പം ആ നിർബന്ധമായ നോമ്പിനെ കുറിച്ചാണ് നബി പറഞ്ഞത്. ആ നിയമം ഇന്ന് റമദാനും നമുക്ക് ബാധകമാണ്. ഞാനിത് പറഞ്ഞെന്തിനാണ്, മാസം കണ്ട വിവരം കിട്ടിയപ്പോൾ നബി ജനങ്ങളെ അറിയിക്കുകയും നോമ്പ് വിൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വിവരം കിട്ടിയാൽ നോൽക്കുക, അതെവിടെ കണ്ടാലും ശരി, അതിന് ഈ ഹദീസും തെളിവാക്കാൻ പറ്റും. പിന്നെ ഇതിൽ ഈ കക്ഷിക്കാരെ പേരൊക്കെ ഞാൻ വായിക്കാക്കാണ്, നമുക്ക് വിഷയം പഠിച്ചാൽ മതിയല്ലോ. ഒരു പ്രസംഗത്തിൽ ഒരു ഒരു സംഘടനയുടെ പ്രസംഗത്തിൽ കേട്ടത്, മൂന്ന് മാസമേ പിന്നെ നോ നോമ്പ് അല്ല മാസം നോക്കാൻ പറഞ്ഞിട്ടുള്ളൂ, അതിന് തെളിവുള്ളൂ, ഇത് ശരിയാണോ എന്നാണ്. അതേസമയത്ത് വേറെ ഒരു സംഘടനയുടെ ആളുകൾ എല്ലാ മാസവും നോക്കുകയും എല്ലാ മാസവും കണ്ടു തീരുമാനിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അത് ഈ എഴുതിയിട്ടില്ല, അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടേക്കും പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഹദീസ് പരിശോധിച്ചാൽ മൂന്ന് മാസങ്ങൾ റമദാൻ, പിന്നെ ഷവ്വാൽ. ഷവ്വാൽ എന്തിനാ? നോമ്പ് നിർത്തണമല്ലോ. പെരുന്നാൾ ഉറപ്പിക്കാൻ നോമ്പ് ഇരുപത്തൊമ്പതുണ്ടോ മുപ്പതുണ്ടോ അല്ല ഇരുപത്തൊമ്പതാണോ മുപ്പതാണോ തീരുമാനിക്കാൻ എന്ത് വേണം? ഷവ്വാലിൻ്റെ മാസം കാണണം. അപ്പം നിങ്ങൾ നോമ്പ് മാസം കണ്ടാൽ നോൽക്കുക, മാസം കണ്ടാൽ മുറിക്കുക എന്ന് പറഞ്ഞാൽ റമദാനിലും നോക്കണം, ഷവ്വാലിലും നോക്കണം. പിന്നെ ഹജ്ജിൻ്റെ മാസം. ഈ മൂന്ന് മാസങ്ങളാണ് മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോമ്പും പെരുന്നാളും ആഘോഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, നിർബന്ധമായി കാണേണ്ട മാസങ്ങളിൽ മാസം നോ നോക്കൽ നിർബന്ധവും അല്ലാത്ത അല്ലാത്ത മാസങ്ങളിൽ സുന്നത്തുമേ ഉള്ളൂ എന്ന്. അപ്പം നിർബന്ധമായും കാണാൻ പറഞ്ഞത് ഈ മൂന്ന് മാസങ്ങളിലേ ഉള്ളൂ. പക്ഷേ അപ്പറഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട ക്ലാസ്, അതിൽ വേറെ കാര്യം പറയുന്നുണ്ട്, ബാക്കിയുള്ളതിൽ നിങ്ങൾ കലണ്ടറിലേക്ക് നോക്കിയാൽ മതി.
ഏതിന്? മുഹറം പത്തിനാണ് മാസം കണ്ടുറപ്പിക്കാൻ നിൽക്കണ്ട, കലണ്ടറിൽ നോക്കിയിട്ട് നോക്കാതെ മതി എന്നാണ്. കലണ്ടറിൽ മുഹറം പത്ത് ഒമ്പത് പത്ത് അന്ന് നോറ്റാൽ മതി. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പറ്റും. നബിൻ്റെ കാലത്ത് കലണ്ടറുണ്ടോ? നബിൻ്റെ കാലത്ത് കലണ്ടറില്ലല്ലോ. അപ്പോൾ കണ്ടു എന്ന് വിവരം കിട്ടിയിട്ടാണല്ലോ നബി പത്തിൻ്റെ അന്ന് പകല് ഇന്ന് പത്താണ് എന്ന് പറഞ്ഞത്, അല്ലേ നബി പറയോ? അപ്പോൾ നോക്കണതിന് കുഴപ്പമില്ല, നിർബന്ധമായും എന്ന് പറയുന്നത് പിന്നെ ശരിയല്ല. പിന്നെ ഷെയ്ഖ് ഇബ്നു ബാസിനോടുള്ള ചോദ്യം, ഇപ്പം ഈ ഇതൊന്നും അല്ലാതെ ഈ പിന്നെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ബീള്, അയ്യാമുൽ ബീളിന് നോമ്പുണ്ടല്ലോ, അറബി മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിലെ മൂന്ന് ദിവസം നോമ്പ് നിൽക്കുക എന്ന് പറയുന്നത്, അത് മാസം കണ്ട് ഉറപ്പിച്ചിട്ടാണോ അതല്ല കലണ്ടറിൽ നോക്കിയാൽ നോറ്റാ മതിയോ എന്ന ചോദ്യത്തിനും ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെ പണ്ഡിതന്മാർ ഈ അഭിപ്രായം പറഞ്ഞത് കാണാം. അത് നിങ്ങൾ നിങ്ങളെ നാട്ടിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന അത് വെച്ചിട്ട് നോറ്റാ മതി. അവിടെ എന്ത് വേണ്ട, മാസം കണ്ട് ഉറപ്പിക്കാൻ കാത്തിക്കേണ്ടിയില്ല അർത്ഥം. അതാണ് ആ വിഷയത്തിലുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ശരിയായ നിലപാടെന്താണ്? ഒറ്റക്കാഴ്ച മതി എന്നുള്ളതാണ്.